Palakkad ജില്ലയിലെ ഫേമസ് ആയിട്ടുള്ളൊരു ഉത്സവമാണ് കൽപ്പാത്തി രഥോത്സവം. ഇന്ന് ഞാൻ കൽപ്പാത്തി രഥോത്സവം കാണാനാണ് പോകുന്നത് കേട്ടോ. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. പക്ഷേ അവരെത്തിയിട്ടില്ല. ഞാൻ ഷൊർണൂർ ജംഗ്ഷനിൽ നിന്നാണ് കയറിയത്. ഞാനിപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരൊറ്റപ്പാലത്തുനിന്ന് കയറും. ഇതേ കയറി കണ്ടു കേട്ടോ. ഒരുപാട് നാൾക്ക് ശേഷമാണ് കാണുന്നത്. അതുകൊണ്ട് കുറേ കഥ പറഞ്ഞിങ്ങനെ ഇരിക്കാനുണ്ട്.
സോ ഗൈസ്, ഞങ്ങൾ മേഘയുടെ ഫ്രണ്ട്സ് ആണ്. ഞങ്ങളുണ്ട് മേഘയുടെ ഫ്രണ്ട്സ്. ഇവരും മേഘയുടെ ഫ്രണ്ട്സ് ആണ്.
ടീച്ചിങ് പ്രാക്ടീസിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വല്ലപ്പോഴൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റാറുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ മീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും. ഓരോ സ്കൂളിലെ വിശേഷങ്ങളും ക്ലാസ്സിലെ കാര്യങ്ങളും സ്റ്റുഡൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മൊമെൻറ്റാണ് ഇപ്പോൾ ഇത്. പാലക്കാട് ജംഗ്ഷൻ എത്താറായി എന്നുള്ള അനൗൺസ്മെൻറ്റ് വന്നപ്പോൾ ഞങ്ങൾ പതുക്കെ സീറ്റിൽ നിന്ന് എണീറ്റു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങാൻ റെഡിയായി നിന്നു. പക്ഷേ ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല, എങ്ങോട്ടാ പോവണ്ടേ, എവിടെയാ സ്ഥലം, എങ്ങനെ പോകണം എന്നൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് നടന്നു.
ഗൈസ്, നമ്മളിപ്പോൾ വെജിറ്റേറിയൻ ഫുഡ് അന്വേഷിച്ച് നടക്കുകയാണ്.
വീടൊരുങ്ങി നാടൊരുങ്ങി കൽപ്പാത്തി തേരൊരുങ്ങി.
എന്തോ ഭാഗ്യത്തിന് ഇവിടെ എത്തി. കാരണം ഞങ്ങൾ കയറിയ ആ ഓട്ടോയിലെ ഓട്ടോ ചേട്ടൻ രണ്ട് ലോറിയുടെ ഇടയിലൊക്കെ തിങ്ങി ഞെരുങ്ങിയിട്ടാണ് ഞങ്ങളെ കൊണ്ടുവന്നത്. ഭാഗ്യത്തിന് ഡെഡായില്ല ഗൈസ്. എന്തായാലും നമ്മൾ കൽപ്പാത്തി എത്തി നടക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ നമ്മളിങ്ങനെ നോക്കി അരിച്ച് പെറുക്കി എന്താ അവസ്ഥ എന്നൊക്കെ.
ഗൈസ്, നമ്മളിപ്പോൾ കൽപ്പാത്തി കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച കൽപ്പാത്തി അല്ല ഇത്. ഞങ്ങൾ ഉദ്ദേശിച്ച കൽപ്പാത്തി ഇങ്ങനെയല്ല.
കൽപ്പാത്തി എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഇമേജസ് എന്ന് പറഞ്ഞാൽ പുതിയ മുഖം സിനിമയിലെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ കാണിക്കുന്ന ആ ഒരു അഗ്രഹാരം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി ഇങ്ങോട്ട് വന്നത്. പക്ഷേ മേ ബി ഈ കടകളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം ആ ഒരു ഫീൽ കിട്ടാത്തത്. അതോ ഇപ്പം മോഡിഫൈഡ് ആയതുകൊണ്ടാണോ എന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്തായാലും നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. നടന്ന് നടന്ന് നമ്മൾ ഭയങ്കരമായിട്ട് തളർന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, തിരിച്ച് വീണ്ടും നടന്ന് നമ്മളൊരു ഹോട്ടൽ അന്വേഷിച്ച് നടന്നു.
ഗൈസ്, നമ്മള് ഫുഡ് കിട്ടും എന്ന് വിചാരിച്ചിട്ട് കൽപ്പാത്തി കേറി. അവിടെ എൻട്രി ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കേറി. പക്ഷെ ഞങ്ങൾക്ക് അവിടെ ഫുഡൊന്നുമില്ല. അപ്പൊ ഞങ്ങളിപ്പോ തിരിച്ച് നടക്കുകയാണ്. നടന്ന് നമുക്ക് നോക്കാം കിട്ടുമോന്ന്.
കുറച്ച് നടന്നപ്പോഴത്തേക്കും ശ്രീഭവൻ എന്ന് പറയുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റ് നമ്മൾ കണ്ടു കേട്ടോ. വേഗം കയറി, കാരണം ഇവർക്കൊക്കെ ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. എനിക്ക് അത്ര വിശപ്പില്ല, എന്നാലും കുഴപ്പമില്ല. അതുകൊണ്ട് ഞാനൊരു സമോസയാണ് പറഞ്ഞത്. ഇവർ വട പറഞ്ഞു. പിന്നെ രണ്ട് പേര് മസാല ദോശ പറഞ്ഞു കേട്ടോ. അവരാണ് ഈ ഇരിക്കുന്നത്. ദേ അവർക്ക് മസാല ദോശ വന്നില്ല. അപ്പോൾ ഞങ്ങൾ കഴിക്കുന്നത് നോക്കിയിരിക്കുകയാണ്.
എന്തായാലും ഞാൻ പറഞ്ഞ സമോസ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒന്നാമത് ഈ type of samosa North Indian ആണല്ലോ, എനിക്കത് ഇഷ്ടമല്ല. നമുക്ക് നമ്മുടെ നാട്ടിലെ സമോസ ചമ്മന്തിയൊക്കെ മുക്കി കഴിക്കുന്ന ആ ഒരു സുഖമല്ലേ, അതല്ലേ ഏറ്റവും രസം. പക്ഷേ ഇത് ഇങ്ങനെ സോസായിരുന്നു, അതുകൊണ്ട് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ നമ്മുടെ മസാല ദോശ ഒരു രക്ഷയില്ല. ഒരാൾ വാങ്ങുക, എല്ലാവരും കൂടെ അറിഞ്ചും പുറഞ്ചും അറ്റാക്ക്, അതായിരുന്നു അവസ്ഥ. എന്തായാലും ഇപ്പുറത്തും ഒരാൾ വാങ്ങിയോണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. ഇതൊന്നും പോരാഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഒന്നും കൂടെ ഓർഡർ ചെയ്തു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മസാല ദോശയും കൂടി പറഞ്ഞു കേട്ടോ. കാവ്യ ഓർഡർ ചെയ്തത് ചായയാണ് കേട്ടോ. പക്ഷെ അവൾ ഈ ആറ്റിക്കൊണ്ടിരിക്കുന്നത് കാപ്പിയാണ്. അത് ഗോപിക ഓർഡർ ചെയ്തതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിപ്പോയി. പക്ഷേ ഇവിടെ ഉണ്ടാവുന്ന റിയാക്ഷൻ നിങ്ങളൊന്ന് നോക്കിട്ടോ. ചായ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അവളത് കുടിച്ചു നോക്കിയിട്ട് അടിപൊളി എന്ന് പറയണതാണ്. അപ്പോഴും അവൾക്ക് കാപ്പിയാണെന്ന് മനസ്സിലായിട്ടില്ല.
ഇത് ചായയാണ്. ഞാനും വിചാരിച്ചത് കോഫിയുടെ ടേസ്റ്റ് അല്ലല്ലോ അത്, പക്ഷേ ചായയുടെ ടേസ്റ്റ് അല്ലല്ലോ അത്.
പിന്നെ നമ്മളവിടെ ഒരു ഫിലിം സ്റ്റാറിനെ കണ്ടു കേട്ടോ. ആളുടെ പേര് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും ആദർശ് വാങ്ങിയ മസാല ദോശയിൽ നിന്ന് കൈയിട്ട് വാരി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഒരു ഫുൾ മസാല ദോശ കഴിക്കാനുള്ള വിശപ്പ് എനിക്ക് ഉണ്ടായിരുന്നില്ല. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ അധികം നേരം വെയിറ്റ് ചെയ്തില്ല. വേഗം പോയി ഒരു പാലട കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരെണ്ണം വാങ്ങി ഞങ്ങൾ 7 പേര് കുടിച്ചു കേട്ടോ.
ഗൈസ്, ഞങ്ങളുടെ കൂട്ടത്തില് രണ്ടുപേരും കൂടെ ഇപ്പൊ വന്നു. അവരിപ്പോ ഇവിടെ എന്തൊക്കെയോ വാങ്ങാൻ വേണ്ടി പർച്ചേസിങ് ചെയ്തോണ്ടിരിക്കുകയാണ്.
പർച്ചേസിങ് ചെയ്തോണ്ട്.
ദേ ഇതാണ് കേട്ടോ കൽപ്പാത്തിയിലെ തേര്. ഇന്ന് 3 തേരുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നും കണ്ടു. ഇതതിലെ ഒന്നാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇതതിൻ്റെ ഉള്ളിലുള്ള ഒരു അമ്പലാട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് നിന്ന് തൊഴുതു.
ഗൈസ്, വമ്പൻ മഴ പെയ്തു.
മഴ പെയ്തു.
അപ്പൊ ഞങ്ങളിവിടെ പെട്ടു ഗൈസ്.
ആ ഷിറ്റ്.
ആ മഴ വന്ന പോലെ തന്നെ തിരിച്ചു പോയിട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ ഇങ്ങനെ നടക്കാനിറങ്ങി. എങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകൾ, ഇവിടുത്തെ വീടുകൾ എങ്ങനെയാണ് എന്നൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങളിങ്ങനെ നടന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പുതിയ മുഖം സിനിമയിൽ കണ്ട ആ ഒരു സെറ്റപ്പ് ഒന്നും അല്ല ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ഇപ്പം എന്താ പറയുക, കുറച്ചും കൂടെ മോഡിഫൈഡായി വീടുകളൊക്കെ. അത് കണ്ടോ, നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്നാലും ചില വീടുകളൊക്കെ അങ്ങനെ പഴയ പോലെ തന്നെ ഉണ്ട് കേട്ടോ.
ഗൈസ്, ഗോപികയുടെ കണ്ണട പൊട്ടി.
ഇത് പൊട്ടിപ്പോയി.
ഇവിടെ ആണെങ്കിൽ ഒരു കടയില്ല. അപ്പൊ നമ്മളിപ്പം പെട്ടുപോയിരിക്കാം.
മാങ്ങ കൊതിയന്മാരാണ് ഇവിടെ. അപ്പൊ ഞാനാരായി 3G.
കാവ്യക്ക് എന്താ പറയാ, ടോയ് കാറ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോ ടോയ് കാറ് വാങ്ങാൻ വന്നിരിക്കുകയാണ്. കുട്ടിക്ക് എത്ര വയസ്സാണ് പറ?
കൂട്ടത്തിൽ 2 പേര് കണ്ണട ശരിയാക്കാൻ പോയി, ബാക്കി 2 പേര് കുപ്പിവള തപ്പി ഇറങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ 3 പേരാണല്ലോ റിമൈനിങ്. സോ ഞങ്ങൾ വിചാരിച്ചു ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാമെന്ന്. ഒന്ന് ഓർഡർ ചെയ്തു ആദ്യം, അടിപൊളിയായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അതിന് ശേഷം ഒന്നും കൂടെ പറഞ്ഞു കേട്ടോ.
ഗോപികയും കാവ്യയും കൂടെ ലെൻസ് കാർട്ടിൽ പോയിട്ടുണ്ട് ഗൈസ്. കണ്ണട മാറ്റാൻ പോയതാണ്, കണ്ണട ശരിയാക്കാൻ പോയതാണ്. അപ്പൊ ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.
എന്തായാലും പിന്നെ കൽപ്പാത്തിയിലൊന്നും കാണാനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പതുക്കെ നടന്നു നടന്ന് നടന്ന് ജംഗ്ഷനിലെത്തിട്ടോ. ഇനി നമ്മൾ കാവ്യേനെയും ഗോപികേനെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവർ സ്പെക്സ് ചേഞ്ച് ചെയ്തിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് റെഡിയായി.
കാവ്യയുടെ റിയാക്ഷൻ കാണാം.
എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. കുത്തണ്ടേ? കുത്ത് ആര് കുത്തിയാ?
ആ, എങ്ങടാ പോണ്ടേ?
ഗോപിക കണ്ണട പുതിയത് വാങ്ങി വന്നിട്ടുണ്ട്.
പക്ഷെ ഇത് ഭയങ്കര ചെറുതാണോ?
കുഴപ്പമില്ല.
അങ്ങനെ ഞങ്ങളുടെ കൽപ്പാത്തി യാത്ര ഇതോടുകൂടെ എൻഡ് ചെയ്യാണ് കേട്ടോ. കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ട്രെയിനിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Thanks for watching. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.